ഏന്തയാർ ബദരിയ മുസ്ലിം ജമാഅത്തിന്റെ നേതൃത്വത്തിൽ നടത്തിവരുന്ന കോലാഹലമേട് ആണ്ട് നേർച്ചയ്ക്ക് വെള്ളിയാഴ്ച തുടക്കമാകും. വെള്ളിയാഴ്ച വൈകിട്ട് നാല് മണിക്ക് ജമാഅത്ത് പ്രസിഡന്റ് പി വൈ അബ്ദുൽ ലത്തീഫ് കൊടിയേറ്റ് നിർവഹിക്കും. ശനിയാഴ്ച രാവിലെ ഒമ്പതര മുതൽ സിയാറത്ത്, മൗലൂദ് പാരായണം, പതിനൊന്നര മുതൽ എല്ലാ മാസവും നടത്തിവരുന്ന തങ്ങൾപ്പാറ സലാത്തും നടക്കും. സമാപന ദിവസമായ ഞായറാഴ്ച രാവിലെ ഒമ്പതര മുതൽ സിയാറത്ത്, ദിക്ർ ഹൽക്ക, സലാത്ത്, മൗലൂദ് പാരായണം, ഖുർആൻ പാരായണം എന്നിവ ജനാബ് അബ്ദുൽ സഖാഫി കരിപ്പേൽ, ജനാബ് ഷിയാസ് അംജദി എന്നിവർ നേതൃത്വം നൽകും. കേരള മുസ്ലിം ജമാഅത്ത് കോട്ടയം ജില്ലാ president K S M Rafeeq Muhammad Saqafi മുഖ്യ പ്രഭാഷണവും ബദ്രിയ ജുമാ മസ്ജിദ് ചീഫ് ഇമാം ജനാബ് താഹ കാമിൽ സഖാഫി ഉത്ബോധന പ്രസംഗവും നടത്തും. തുടർന്ന് നടക്കുന്ന ദുആ സമ്മേളനത്തിൽ ആലപ്പുഴ മസ്താൻ പള്ളി ചീഫ് ഇമാം അസയ്യിദ് അഹമ്മദുൽ അമീർ ബാഖഫി അൽ അസ്ഹരി തങ്ങൾ നേതൃത്വം നൽകുമെന്നും ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഏന്തയാർ ബദരിയ മുസ്ലിം ജമാഅത്തിൻ്റെ മേൽനോട്ടത്തിലുള്ള കോലാഹലമേട് തങ്ങൾപ്പാറയിൽ എല്ലാ വർഷവും നടത്തിവരുന്ന ആണ്ട് നേർച്ച ഈ വർഷവും ഈ ഏപ്രിൽ മാസം ഇരുപത്താറ്, ഇരുപത്തേഴ്, ഇരുപത്തെട്ട് തീയതികളായിട്ട് അതിഗംഭീരമായിട്ട് നടത്തുവാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഗഞ്ച് ഷാക്കർ ഷെയ്ഖ് ഫരീദുദ്ദീൻ തങ്ങളുടെ സ്മരണകൾ ഉറങ്ങുന്ന കോലാഹലമേട്ടിൽ പതിനായിരക്കണക്കിന് വിശ്വാസികൾ തടിച്ചുകൂടും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അവസാന ഞായറാഴ്ച ഇപ്പോൾ കോലാഹലമേട്ടിൽ ആണ്ട് നേർച്ചയോടനുബന്ധിച്ച് ആണ്ട് നേർച്ചയ്ക്ക് മുമ്പായിട്ട് എല്ലാ ഞായറാഴ്ച എല്ലാ മാസാവസാന ഞായറാഴ്ചകളിലും സലാത്തിൻ്റെ മജ്‌ലിസ് നടത്തുന്നുണ്ട്. അതിൻ്റെ വാർഷികം ഇതോടൊപ്പം തന്നെ ഇരുപത്തിയേഴാം തീയതി പതിനൊന്ന് മണിക്ക് കോലാഹലമേട്ട് വെച്ച് നടക്കും. പിന്നെ നമ്മൾ പ്രധാനപ്പെട്ട പരിപാടി നടക്കുന്നത് ഇരുപത്തിയെട്ടാം തീയതിയാണ്. അതിന് വളരെ സിയാറത്ത്, ദിക്ർ ഹൽക്ക, സലാത്ത് മജ്‌ലിസ്, മൗലൂദ് പാരായണം, ദുആ സമ്മേളനം, നേർച്ചച്ചോറ് വിതരണം തുടങ്ങി വിവിധ പരിപാടികളോടുകൂടി നടത്തുന്നതിന് വേണ്ടിയാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഏപ്രിൽ ഇരുപത്തിയെട്ടാം തീയതി രാവിലെ ഒൻപത് മണിക്ക് തന്നെ പരിപാടി ആരംഭിക്കും. അവിടെ പങ്കെടുക്കുവാനെത്തുന്ന പതിനായിരക്കണക്കിന് വരുന്ന വിശ്വാസികൾക്ക് ആവശ്യമായ നേർച്ചച്ചോറ് വിതരണം പതിനൊന്ന് മുപ്പതിനോടുകൂടി ആരംഭിക്കും. ദുആ സമ്മേളനത്തിന് ആത്മീയാചാര്യൻ സയ്യിദ് അഹമ്മദുൽ അമീൻ ബാഖഫി അൽ അസ്ഹരി തങ്ങൾ കൊല്ലം, അതായത് ആലപ്പുഴ മസ്താൻ പള്ളിയുടെ ചീഫ് ഇമാമ നേതൃത്വം കൊടുക്കും.
ചടങ്ങിൽ M A Abdul Azeez Saqafi, E M Sulaiman Saadi, P P Khalid Saqafi, K M Hamza Madani, Muhammad Saleem Saqafi, K M Abbas Musliyar, K M A Yusuf Saqafi, Nagurkhani Maimoon എന്നിവർ പങ്കെടുക്കും. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി മുതൽ നേർച്ചച്ചോറ് വിതരണവും നടക്കും.
അത് ഇരുപത്തിയെട്ടാം തീയതി ഞായറാഴ്ച രാവിലെ സിയാറത്ത്, ദിക്കർ ഹൽക്ക, സലാത്ത്, മൗലൂദ് പാരായണം, ഖുർആൻ പാരായണം തുടങ്ങിയവ നടക്കുന്നതാണ്. അതിന് നേതൃത്വം നൽകുന്നത് നമ്മുടെ ജനാബ് അഫ്സൽ സഖാഫി കരിപ്പോളും ഷിയാസ് അംജദി ഇമാം ബദരിയ ജുമാ മസ്ജിദാണ്. പിന്നെ മുഖ്യപ്രഭാഷണം മുഹമ്മദ് റക്കീഫ് മുഹമ്മദ് റഫീഖ് അഹമ്മദ് സഖാഫിയും ഉത്ബോധന പ്രസംഗം ജനാബ് താഹ മിസ് കാമി സഖാഫിയുമാണ്. ദുആ സമ്മേളനം അസയ്യിദ് മുഹമ്മദ് അമീൻ ബാഖഫി തങ്ങൾ അസരി കൊല്ലം തങ്ങൾ മഹനീയ ദുആ സമ്മേളനം നടത്തപ്പെടുന്നതാണ്.
മുണ്ടക്കയത്ത് നടന്ന വാർത്താ സമ്മേളനത്തിൽ അബ്ദുൽ ലത്തീഫ് പണിക്ക വീട്ടിൽ, അബ്ദു ആലിസമ്പാട്ടിൽ, സലീം സഖാഫി, അബ്ബാസ് മുസ്ലിയാർ എന്നിവർ പങ്കെടുത്തു. News bureau, Mundakayam.